Happy birthday. ചേച്ചി, ആരാ ചേച്ചി പ്രിപ്പയർ ചെയ്ത ബിരിയാണി? ഓ. ഹലോ ഗൈസ്, ഇന്ന് കണ്ണപ്പന്റെ ബർത്ത്ഡേ കാട്ടാമ്പള്ളി വെച്ച് നടക്കുന്നു. വീട്ടിൽ വെച്ചിട്ട്. ആരെ ബർത്ത്ഡേ?
കണ്ണൂസിന്റെ.
എത്രാമത്തെ ബർത്ത്ഡേ?
ആറാമത്തെ.
അപ്പോൾ ഉച്ചയ്ക്ക് ഒരു ചെറിയ ചടങ്ങുണ്ട്, അതിന് പങ്കൂടാൻ പോകുന്നു. സീറ്റ് കാട്ടാമ്പള്ളി.
Hello guys.
ആ, പറ. വെക്കലം ഗൈസ് പറ. വെക്കലം ഗൈസ്, വെക്കലം ഗൈസ്, വെക്കലം ഗൈസ്. ഇങ്ങോട്ട് വാ, നിങ്ങൾ എന്റെ പൊന്നളിയാ. Come on Malu, come on. Bye പറഞ്ഞു, ബൈ പറഞ്ഞു, ഇത് ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു. Come on Manu, get ready, get ready. എവിടെ പോണ്?
അവളെ ഏത് ചെരുപ്പായിട്ടാ?
ഷൂ അത് മതിയടി. പോടേ. Come on, let's go. എന്തൊക്കെയാടേ പരിപാടി ഇന്ന്? ഏതാ അമ്പലത്തിൽ പോണത്?
വട്ടപ്പാട്ടമ്പലത്തിൽ.
ഉറക്കെ പറയുവോ?
വട്ടപ്പാട്ടമ്പലത്തിൽ. സൗണ്ട് ഇല്ല.
ആ, ഈ വാ, പോവാ. പോവാം. അപ്പൊ ഗൈസ്, കേറാം. മക്കളെ, ഇറങ്ങൂ ഇറങ്ങൂ. കാട്ടാമ്പള്ളി എത്തി. പതുക്കെ ഇറങ്ങും മോളെ, പതുക്കെ.
പതുക്കെ പതുക്കെ.
പാറു കയറി ഇരിയടി. ഡോറ് തുറന്നു വിടറാ, പാറുവിന് കയറാൻ.
ഈ റിവേഴ്സ്.
ഏത് കളറ് എവിടൊക്കെ? ഞാൻ പറഞ്ഞു എനിക്കറിയാം, പോയി കാണാന്ന് പറഞ്ഞു. അല്ലാതെ എനിക്ക്
ഡോറ് തുറന്നു വിട്, പാറുവിന് കയറാൻ.
കണ്ണപ്പാ, എത്ര വയസ്സായി?
6.
എനിക്ക് 8 വയസ്സായി.
എനിക്കകത്ത്.
എനിക്ക് 8.
എനിക്കകത്ത്.
യവന് 2 വയസ്സ്.
പപ്പയ്ക്ക് 36 വയസ്സ്.
കണ്ണപ്പൻ 2 വയസ്സ്. ചേച്ചി, ആരാ ചേച്ചി പ്രിപ്പയർ ചെയ്ത ബിരിയാണി? ഉവ് ഉവ്, ശരിയാണോ?
പിന്നെ ഞങ്ങളാളെ വെച്ച് ചെയ്യിപ്പിച്ച.
ഞാൻ പറഞ്ഞേ
വിളമ്പിക്കോളാനേ, വിളമ്പിക്കോളാനേ.
Birthday boy,
കിട്ടിയായിരുന്നു.
it is not allowed. നിനക്ക് പല്ലില്ലല്ലോ.
അതല്ല, ഇവിടെ ഇങ്ങനെ ഇറങ്ങാൻ
ആണോ?
കൊള്ളാം.
നാല് കാലുണ്ട്, നാലെണ്ണം.
വേണ്ട, ഇവിടെ ഒരാള് പറയുന്ന കേട്ടാ.
സൂപ്പറാണോ? സൂപ്പറാണോ? ഓക്കെ.
പാറുവിന് ചിക്കൻ ഉണ്ടെന്ന്. ഇവർക്ക് മറ്റേ ഗ്ലാസ്സിൽ വെള്ളം കൊടുക്കാം. നോക്ക് വേറെ എന്നാ സലാഡയുടെ മണ്ടേ കയറി, അപ്പൊ നിനക്ക് തിന്നാൻ എളുപ്പം. അതല്ലേ കൊടുക്കുന്നത്?
പഞ്ചസാര ഇടുമെന്ന് അവൻ പറഞ്ഞു മധുരം ഉണ്ടെന്ന്. അതിനുശേഷം കുടിക്കോ.
എടി പാറു, പാറുക്കുട്ടി, പാപ്പ ഒഴിച്ചാ
അവൻ കഴിച്ചില്ല.
എന്താ കഴിച്ചത്?
ബിരിയാണി.
ബിറിയാണി. അതാണ് തലശ്ശേരി ബിരിയാണി, ദം ബിരിയാണിയാ.
ബിരിയാണി.
തലശ്ശേരി ദം ബിരിയാണി. അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇപ്പിടി.
ബിരിയാണി കഴിച്ചു, സലാഡ് കഴിച്ചു, മുട്ട കഴിച്ചു, ലെഗ് പീസ് കഴിച്ചു, പപ്പടം കഴിച്ചു.
ആ, ട്രാഫിക് പോലീസാണോ?
Yes yes
ഏ, ഇതെന്ത് വണ്ടികളാണോ?
യെസ്.
ഓഹോ. അയ്യോ, ഇത് മയിൽ. ഈ മയിലുള്ളിടത്തേ പാമ്പ് വരത്തില്ല.
പാറു കുഞ്ഞിനൂടെ കാര്യം പറഞ്ഞാ
കുഞ്ഞ് തൊട്ടിട്ടൊന്നും മൈൻഡ് ചെയ്തില്ല.
നിക്കടി, അവള് അവിടെ ചെന്ന്. ആ, അങ്ങനെ.
കൈകൊണ്ട്
ഹാപ്പി ബർത്ത്ഡേ.
പാറുവിനെ കൂടെ പിടിപ്പീര്.
കൈ.
പയ്യെ പയ്യെ.
കേക്ക്.
വായ അങ്ങോട്ട് കേക്ക്.
ആ മുട്ടായി
ഇനി പാറു വെച്ച് വായി വെച്ച് ചേട്ടന്റെ
ആ.
ഉം.
അതീന്ന് മോന്റെ അതീന്ന് എടുത്ത.
കട്ട് ചെയ്ത് കൊടു.
മോന്റെ വായിൽ പോയി, മോന്റെ വായി വെച്ചിട്ട് അമ്മയ്ക്ക് കൊടു. ഇനി അമ്മയ്ക്കും അച്ഛനും കുടിക്കും. അച്ഛനും നീ കൂടെ ചെല്ലണം.
ഇവിടെ വന്നിട്.
Thank you.
കിട്ടുന്നുണ്ട്.
എല്ലാവരും കൊടു.
ഇതാ കറക്റ്റ് ഫ്ലോർ.
കുഞ്ഞിക്കൊക്കെ കൊടു.
അയ്യോ, അയ്യോ, ദാ ഒരാൾ താഴെ ഒരു കൈ
അതോ പാറുണ്ട് കയ്യില്.
അത് പാറുന്റെ മേടിച്ചോ.
ആ കണ്ണൻ ചേട്ടനോട്
എന്നാ ഇട്. എന്നാടാ?
ഞാൻ ഒരു പ്ലേറ്റ് എടുത്തോണ്ട്
അതിന് കട്ട് ചെയ്തിട്. 6 വയസ്സായി, ഇനി ബർത്ത്ഡേ ആഘോഷമൊന്നും ഇല്ല അടുത്ത വർഷം തൊട്ട്. അങ്ങനെ എടുക്കല്ലേ.
അമ്മ കട്ട് ചെയ്യും, അമ്മ പ്ലേറ്റ് എടുക്കാം.
ഇതൊക്കെ മാറ്റി.
ഓ
ഓ, അപ്പൂപ്പനെ കൊടുത്തത്.
Thank you.
ഈ അപ്പൂപ്പനും കൊടുക്കൂല്ലേ?
ആ, വേണ്ട വേണ്ട.
കണ്ണപ്പ, അപ്പൂപ്പനെ കൊണ്ട് കൊടു. അപ്പൂപ്പനെ കൊടു.
ചെറിയ എല്ലാവർക്കും കൊടുക്കും, മാമനെല്ലാം കൊടുക്കാം.
ഓ, കൊണ്ട് വന്ന് പോയി എടുത്തോണ്ട് വന്നിട്ട്.
കൊടുത്താ?
ഓ, കൊടുത്ത്. അവിടെ ആദ്യം കൊണ്ടുപോയി അവിടെ കൊടുത്തിട്ട് കുഞ്ഞിക്ക് കൊടുത്താ മോനെ.
അങ്ങോട്ട് കട്ട് ചെയ്തോണ്ട് വരാം പ്ലേറ്റില്. നിനക്ക് ഇനിയിപ്പോ അടുത്ത വർഷം 7 വയസ്സാവൂലേ, ഇനി വേണ്ടല്ലേ?
എനിക്ക് വേണ്ട.
നമുക്ക്
കുറച്ചൊരു കേക്കിട്ട്.
നിങ്ങൾ അത് തന്നെ പറയൂ.
നിന്റെ ആരാ കൊരങ്ങനാണോ അതോ
എവിടെ പോവാ? വണ്ടി സ്പീഡിലാ വരുന്നത്.
ആരാ? നീ എന്താ പറഞ്ഞ? പറഞ്ഞ പ്ലീസ് കാര്യം പറ.
ഞാൻ പറയൂല,
ആര്?
ഞാൻ പറയൂല. ഇന്ന് ലാസ്റ്റ് ദിവസമായോണ്ട് എന്റെ ഇവിടുത്തെ ഫ്രണ്ട്സും എല്ലാരും ഒക്കെ കാണുമായിരിക്കും. നമ്മൾ പോകുമ്പോ പരിചയക്കാരൊക്കെ കാണും. ഈ പണ്ട് നമ്മൾ
കീടങ്ങളാ ഇത്. എന്തൊരാ കീടാണ് കേട്ടോ.
ഈ വര കണക്കിനല്ലേ
ഈ ഇതായിട്ട്
കാണും. ഇത് കുറേ ഉണ്ട്. ഇത് കണക്ക് ഇല തിന്നുന്ന ഐറ്റംസും ഉണ്ട്.
ഇവിടെ തിന്നുന്നതായിട്ടുണ്ട്.
ഇത് അച്ഛൻ എന്നും ചെയ്യാറുണ്ടോ?
ഒന്നുമില്ല.
ആ, ആഴ്ച ഒരു ദിവസം.
തയ്യ ആ ഒരു പാക്കറ്റ് വാങ്ങിച്ച് പാകിയതാ, ഇഷ്ടംപോലെ തയ്യായി. ആരും വേറെ ആരും നടാനും ഇല്ല. ഇവിടെ നട്ട് ഇപ്പൊ ഇഷ്ടമൊക്കെ.
ആ ചെണ്ട എടുത്തോണ്ടോ? എന്റെ ആ ചാടി ആ ചെണ്ട എടുത്തോണ്ടോ?
ദൈവം എടുത്തോളെ.
വേറെ ആരും തിന്നാനില്ല. ഈ മണ്ണ് കുറേശ്ശെ നിറച്ചിട്ടുണ്ട്. വാങ്ങി. ഞാനിത് സെറ്റാക്കി. ഇങ്ങോട്ട് ഈ ചന്ദനം അവിടെയെങ്കിലും പിടിക്കില്ല, നോർത്തിൽ ഇതിലൊന്നും പിടിക്കത്തില്ല.
അവന്മാര് കറക്റ്റ്.
അത് ഈ നമ്മുടെ ഈ സഹ്യപർവ്വതത്തിലെ ചന്ദനം ഉണ്ടല്ലോ. പിന്നെ അത് ഉപ്പ് മാറ്റുന്ന പ്രക്രിയ ഉണ്ടെന്ന് തോന്നുന്നു.
ആ,
അത് എത്ര ഇതിന്റെ ഇതായിട്ടുള്ള ഖനനം നടത്താൻ പോവുക. അപ്പൊ
ബാറ്ററി തീർന്നു പോണു.
ചാവർ മഹാദേവന്റെ തിരുനാൾ മഹോത്സവം, ഉത്രട്ടാതി തിരുനാൾ മഹോത്സവത്തിന് സമാപനം കുറിച്ചു.
ഉത്സവ ആഘോഷ രംഗത്ത് വിസ്മയ കാഴ്ചകളൊരുക്കി ശിവശക്തി ആർട്സ് കൊല്ലം അത്യാധുനിക.